ആതിരെ, ബിഗ് ബോസ് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് തീരാനായിട്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാം ടോപ്പ് ഫൈവ് അഞ്ച് പേരായിരിക്കും ടോപ്പിൽ വരിക. പക്ഷെ അപ്പോൾ പോലും ഒരാൾക്ക് മാത്രം സമ്മാനം ലഭിക്കും. അപ്പൊ ബാക്കി നാലു പേർക്ക് ഈ ടോപ്പ് ഫൈവിൽ വന്നതുകൊണ്ട് എന്താണ് ഗുണമുള്ളത്? ഇതാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ചോദ്യം. ഇതിനെക്കുറിച്ച് ആതിരക്ക് എന്താ പറയാനുള്ളത്?
ഈ ടോപ്പ് ഫൈവിന്റെ അപ്പുറത്തേക്കും ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഓരോ കണ്ടസ്റ്റന്റും അതിന്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടെന്നാണ് അതിന്റെ ഒരു ആ, സത്യാവസ്ഥ എന്ന് പറയുന്നത്.
അതെ
അതിനകത്ത് വരാൻ വേണ്ടിയിട്ട് കണ്ടസ്റ്റന്റ് ആവാൻ വേണ്ടിയിട്ട് അതിന്റെ പിന്നാമ്പുറ ഓഡീഷൻസിനൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതിനകത്തില് എല്ലാവരെയും സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യം അതിനകത്തിലെ കണ്ടസ്റ്റന്റ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത്. ആ, ചില ആൾക്കാർ ഫെയിമിന് വേണ്ടിയിട്ട് വരാറുണ്ട്. ഓൾറെഡി ഇൻഡസ്ട്രീസിലുണ്ട്, പക്ഷെ വലിയ രീതിയിലൊരു ഫെയിം ഇല്ലാത്ത ആൾക്കാർ ഫെയിമിന് വേണ്ടിയിട്ട് വരും. പിന്നുള്ളത് ഇനി അത്യാവശ്യം ഫെയിം ഉള്ള ആൾക്കാരാണെങ്കിൽ വളരെ ഒരു കഠിനമായിട്ടുള്ള മറ്റ് ജോലികൾ ജോലികളെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു എളുപ്പമായിട്ട് അവരുടെ ഫിനാൻഷ്യൽ കുറെ അധികം ആവശ്യങ്ങൾ, വീട് വെക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഫിനാൻഷ്യൽ പറ്റ് സ്റ്റെബിലിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഈ പ്രൊഫഷണൽസ് വരുന്നതാണെങ്കിലും ഇതൊക്കെ ആ, ഇനി ഭാവിയിലേക്കുള്ള സിനിമയിലേക്ക് അവസരങ്ങൾക്ക് വേണ്ടി ഒരുപാട് കണ്ടസ്റ്റൻസ് അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ
ഭാവിയിൽ സിനിമ സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടും അങ്ങനെ നിരവധി അവരുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാനും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനും അങ്ങനെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കണ്ടസ്റ്റൻസിനും വരുന്നത്.
അതെ.
അപ്പൊ അവരെ സംബന്ധിച്ച് ഒരാഴ്ച നിൽക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് അതിന്റെ ഗുണങ്ങളുണ്ടെന്നാണ് സത്യാവസ്ഥ.
ഇപ്പോ ആതിര പറഞ്ഞതിനകത്ത് ഫിനാൻഷ്യൽ എന്താ പറയാ ക്രൈസിസ് ഉള്ള ആളുകൾക്കാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പോ ചില താരങ്ങൾ നമുക്കറിയാം, അതിനകത്തുള്ള കോമണർ ആയിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്. ഈ ടോപ്പ് ഫൈവിലെത്തുന്ന സാഹചര്യത്തിൽ അവർക്ക് ആ ഒരു നൂറ് ദിവസം അവർക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം, അതിനേക്കാൾ ഉപരി അവര് സാധാരണ ഒരു ജോലി ചെയ്യുമ്പോൾ അവർക്ക് എന്താണോ ശമ്പളം കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് വരുമാനമാണോ ഒരു ദിവസം കിട്ടുന്നത്, അതിന് ഡബിൾ ആണ് ബിഗ് ബോസിൽ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബിഗ് ബോസിനെ സംബന്ധിച്ച് ബിഗ് ബോസിന്റെ സ്റ്റാർട്ടിങ് തൊട്ടുണ്ടായിരുന്ന ഒരു വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ഒരു ഫിലിമിൽ നിന്ന് സിനിമയിൽ നിന്ന് ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവരും, ആ സെലിബ്രിറ്റിക്ക് വേണ്ടിയിട്ടാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. ഫസ്റ്റ് സീസൺ ആണെങ്കിൽ ശ്വേതാ മേനോൻ ആയിരുന്നു ആ ഒരു ക്രെഡിറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ
പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ ഏറ്റവും കൂടുതൽ വിവാദം കിട്ടിക്കൊണ്ടിരുന്നത് മണിക്കുട്ടന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ മണിക്കുട്ടന്റെ ആ ഒരു തുടക്ക സമയത്ത് മണിക്കുട്ടൻ എഗെയിൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ ബിഗ് ബോസ് മനഃപൂർവ്വമാണ് ബിഗ് മണിക്കുട്ടന് വേണ്ടിയിട്ടുള്ളൊരു കപ്പ ആ രീതിയിലാണ്. പിന്നെ പ്രേക്ഷകർ തന്നെ പുള്ളിയുടെ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടാണ് അയാൾക്ക് വോട്ട് ചെയ്തത്. അതേ രീതിയിൽ ആ ഒരു വിമർശനമായിരുന്നു ആദ്യകാലത്തെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഓരോ പി ആർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ അതിൽ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഒരാളെ മോശമാക്കാനും ഒരാളെ നല്ലതാക്കാനും ഈ ഒരു പി ആർ കൊണ്ട് പറ്റും.
അതെ പി ആർ അതെ.
ആഹ് ഇപ്പോ നമ്മള് തന്നെ കുറേയധികം ഇമോഷണൽ പ്രേക്ഷ ഈ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഇമോഷൻസിൽ പെട്ടെന്ന് വീണു പോകുന്നൊരു രീതിയുണ്ട്. അപ്പോ അതിന്റെ അപ്പുറത്ത് നിന്നൊരാള് എ- എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പുറത്തെ ഇമോഷൻസ് ആയിരിക്കും ചിലപ്പോ വർക്ക്ഔട്ട് ചെയ്യുന്നത്.
പക്ഷെ അതിനേക്കാൾ ഉപരി ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന താരങ്ങളോട് പേഴ്സണലി കുറച്ച് അറ്റാച്ച്മെന്റ് വരും നമ്മുടെ സാധാരണപ്പെട്ട പല ജനങ്ങൾക്കും. നമുക്കറിയാം, വീട്ടിലിരുന്ന അമ്മമാരൊക്കെ അത് കാണുമ്പോൾ പ്രാ- ആ കുട്ടി ജിസേലിനെയൊക്കെ തുടക്കത്തിലേക്ക് എല്ലാവരും വിമർശിച്ചിരുന്നു.
ഷോ വർഷത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അപ്പൊ നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിൽ പോലും കുറച്ച് പ്രായ ആൾക്കാര് ജിസേലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച്, ജിസേലിന്റെ സംസാര രീതിയെ കുറിച്ച് അതൊക്കെ പറഞ്ഞിട്ട്
പക്ഷെ അത് മാത്രമുണ്ട് ഈ ഈ ഒരു ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഈ ഹർഷ പറഞ്ഞ പോലെ തന്നെ ഓരോ കണ്ടസ്റ്റൻസിന് വരുന്ന വന്ന സമയത്ത് അവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടും അവരുടെ ലാംഗ്വേജിനെ പറ്റിയിട്ടൊക്കെ അത്രയും ഒരു നെഗറ്റീവ് വന്നിട്ട് മലയാളി പ്രേക്ഷകർ ഒരിക്കലും സ്വീകരിക്കില്ല.
അതെ
ആ ഒരു ഇമേജ് മാറ്റി ആ എന്താ
ഇറങ്ങിപ്പോയപ്പോൾ ഏറ്റവും വിഷമം മലയാളികൾക്ക് ഉണ്ടായിരുന്നത് ജിസേല് പോയപ്പോഴാ തോന്നുന്നു.
ഒരു ബുക്കിന്റെ കവർ കണ്ടതിനെ ജഡ്ജ് ചെയ്യുന്ന ജഡ്ജ് ചെയ്യരുതെന്ന് പറയുന്ന പോലെ മലയാളി പ്രേക്ഷകർ ഒരു മാറ്റം നമ്മൾ ജിസേലിൽ കാണപ്പെട്ടു.
അതെ,
ഒരാളുടെ ക്യാരക്ടർ കൊണ്ടാണ് അയാളെ ഇഷ്ടപ്പെടേണ്ടത്. അതിന്റെ അപ്പുറത്തേക്കും അവരെന്ത് ധരിക്കുന്നു, അവർ മേക്കപ്പ് ധരിക്കുന്നുണ്ടോ, അവർ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ, അവര് ഈ ജംപ് സ്യൂട്ട് ആണോ ധരിക്കുന്നത്, ഈ ഒരു സംവിധാനം ഒരു അവരുടെ ക്യാരക്ടറും അവരുടെ വ്യക്തി ജീവിതവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനും ഒരു കണ്ടസ്റ്റന്റിനെ അങ്ങനെ സ്വീകരിക്കുന്നത് ചിലപ്പോ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഇതിനു മുൻപ് ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇമോഷണൽ, അതാണ് ജിസേലിന്റെ കാര്യം എടുത്തു പറയാനുള്ള കാര്യം.
അതുപോലെ തന്നെയാണ് രേണു സുധിയുടെ കാര്യവും. രേണുസുധി ആണെങ്കിൽ പോലും അതെ
അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ ഇമോഷണലി എന്തെങ്കിലും സാധനം വേണം.
അതെ
എന്റെ ഒരു ഇമോഷണൽ കഥ കേട്ടിട്ട് എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കണം.
സഹതാപം കൊണ്ടുള്ളൊരു ഇഷ്ടം.
പക്ഷെ ജിസേലിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹതാപവും ഉണ്ടായിരുന്നില്ല. അവരുടെ ക്യാരക്ടർ വൈസ് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ മറ്റൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അവിടെ ഇവിടെയും തൊടാൻ നിൽക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ,
ചില സമയത്ത് ആൾക്കാർ സ്വീകരിക്കപ്പെടും, ചില സമയത്ത് വളരെയധികം കുറ്റപ്പെടും കുറ്റപ്പെടുത്തും.
അതില് ആ ഒരു കാര്യത്തിൽ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് അനുമോളുടെ ആണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഒരു ഡ്രാമ ക്യൂൻ എന്നൊക്കെ രീതിയിൽ
കാരണം തുടക്ക അതെ തുടക്കത്തിൽ ആദ്യം അനുമോളുടെ ക്യാരക്ടറിനെയൊക്കെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾ പിന്നെ ഒരു സമയത്ത് അനുമോളോട് സ്നേഹം തോന്നുന്നു, അനുമോളോട് ചേർന്ന് നിൽക്കുന്നു, പിന്നെ വീണ്ടും അനുമോളെ എതിർക്കുന്നു.
അനുമോളുടെ ആ ഒരു പ്ലേ കാണുമ്പോൾ ശരിക്കും ഒരു സീരിയൽ പോലെ തന്നെയാണ് ശരിക്കും തോന്നുന്നത്.
അതെ
ഒരു സ്ട്രോങ് പ്ലെയർ ആണോ അനു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കേണ്ടി വരും. അതൊരു ഗെയിമാണ്. ശരിക്കും ഒരു ഗെയിം ഷോയിലേക്ക് വരുന്ന സമയത്ത് അവർ അത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന അതിൽ നിന്നും അപ്പോ ഡെയിലി ഫോൺ ഉപയോഗിക്കുന്നു, അവരുടെ പ്രൊഫഷൻ, ഈ സാധനങ്ങളൊക്കെ വിട്ടിട്ട് അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് പൂട്ടിയിടുകയാണ്. അതിന്റെ അകത്ത് അവർക്ക് മറ്റ് എന്റർടൈൻമെന്റ്സ് ഇല്ല, ടി വി, ഫോണ്, പത്രം, അങ്ങനത്തെ യാതൊരുവിധ മീഡിയംസ് അവിടെ കൊടുക്കുന്നില്ല. അപ്പൊ അതിനകത്തിൽ പല പല വീടുകളിൽ നിന്നും പല പല പ്രൊഫഷൻസിൽ നിന്ന് ആ ആൾക്കാരുമായിട്ട് ഒരുമിച്ച് ഉറങ്ങണം, അതേപോലെ അടുത്ത ദിവസം അവരുമായിട്ട് കുക്ക് ചെയ്യണം, അവര് താമസിക്കുന്ന അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന വാഷ്റൂം നമ്മൾ യൂസ് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കാല ഈ ഘട്ടങ്ങളിലൂടെ പോകുന്ന സമയത്ത് അനുവിനെ സംബന്ധിച്ച് അത് അനുവിന്റെ ടാഗ് ഒരു ഇത് ഈ ബോർഡേഴ്സ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഒരു പലപ്പോഴും ആദ്യ സമയത്തൊക്കെ ഫുള്ള് കരച്ചിലായിരുന്നു. കാരണം അനുവിനെ സംബന്ധിച്ച് അനു ഒരു ഗെയിമിങ്ങിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു.
അതെ
അനു പലപ്പോഴും ഈ ഫ്രണ്ട്ഷിപ്പുകൾക്കാണെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് അനു ഗെയിമിന്റെ പേരിൽ അടി കൂടുന്നതിനേക്കാട്ടിലും ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അടി കൂടുന്ന ഒരു അടി കൂടുകയോ അവിടെ ഒരു ബഹളം ഉണ്ടാക്കി അത്തരം കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സീസൺ ചിലപ്പോൾ ഇതായിരിക്കും.
ഇമോഷൻസിന് കൂടുതൽ ഇപ്പൊ അനുമോളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റിമേഷൻ അല്ലെങ്കിൽ ഇമോഷൻസിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനുമോള് മാത്രമാണെന്ന് തോന്നുന്നു ഈ കഴിഞ്ഞ സീസണിൽ നോക്കുകയാണെങ്കിൽ.
കാരണം ഇതിന് മുമ്പത്തെ സീസൺ ഞാൻ എടുത്തു പറയാൻ കാരണം ഈ റോബിൻ രാധാകൃഷ്ണന്റെ ഒക്കെ സീസണിനകത്തിലൊക്കെ ഒരു ഗെയിം ഒരു ഗെയിമിൽ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു പിന്നെ അത് കത്തി കയറിയിട്ടുള്ളത്.
അതെ,
അഖിൽ മാരാറെ ആണെങ്കിലും ഓരോ സീസണിൽ ഓരോ വ്യക്തികളെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് ഓരോ ഗെയിം വൈസ് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഈ ഒരു സീസണിൽ നോക്കിക്കഴിഞ്ഞാല് അങ്ങനെ ഒരു ഒരു എന്റർടൈൻ ഒരു അത്ര വലിയൊരു ഗെയിം ഒന്നും കണ്ടിട്ടില്ല. ഈ ഫിറോസ് ഖാൻ ആ അവരുടെയൊക്കെ അതിനകത്തില് ആ തുണി കഴുകുന്നതൊക്കെ ഒരു ഗെയിം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ വീറും വാശിയൊക്കെ കണ്ടു കഴിഞ്ഞാല് ഒരുപാട് ഗെയിംസ് അങ്ങനെ ഉണ്ടായിരുന്നു.
വലിയ ഗെയിം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും.
ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോ ആഹാരം മോഷ്ടിച്ചത്, ചോറ് വേസ്റ്റ് ആക്കിയത്, അതിനുശേഷം വാഷ്റൂം പണിയെടുക്കാത്തത്, പണിയെടുക്കാത്തതായിരുന്നു ഈ ബിഗ് ബോസിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.
അതെ
മൊത്തത്തിലൊരു ഗെയിമിന്റെ ആ ഒരു നമുക്ക് ആ ഒരു ഇതില്ലേ, അത്തരം ഒരു എനർജറ്റിക് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനുമോളെ സംബന്ധിച്ച് അവസാനം ഇപ്പൊ ഈ ഒരു അവസാന നിമിഷമൊക്കെ ആണെങ്കിൽ ആ ആ ടൈമിലാണെന്ന് തോന്നുന്നു ഒരു ഗെയിമിന്റെ ട്രാക്കിലേക്ക് വന്നത്. ഇപ്പൊ പുള്ളിക്കാരത്തി ഇപ്പോഴും ഇമോഷണലി ഡൗൺ ആവുന്നുണ്ട്, പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ട് നടന്നിരുന്ന മൂന്ന് പേര് തമ്മിൽ തല്ലിപ്പിരിയുന്നു, മൂന്നും മൂന്ന് വഴിക്കാവുന്നു.
ഉം.
അനുമോളെ എല്ലാവരും ആ ഒരു ടീം കംപ്ലീറ്റ് ഒറ്റപ്പെടുത്തി അനുമോള് മാറി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ഒരു വൈൽഡ് കാർഡ് വൈൽഡ് കാർഡ് എൻട്രിക്കൊക്കെ ശേഷമാണ് ബിഗ് ബോസിന്റെ പലപ്പോഴും ഒരു ഗ്രാഫ് ഉയർന്നു വരുന്നത്. ഇപ്രാവശ്യത്തെ ഒരു വൈൽഡ് കാർഡ് എൻട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഒരു ഓളം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ കുറവാണ്.
അതെ
ആരെ അങ്ങനെ മിസ് ചെയ്യുന്നില്ല. പക്ഷെ ഒരാള് ആ ഗെയിമിൽ നിന്ന് പോകുന്ന സമയത്ത് ആകെ ജിസൈലിനെ മാത്രമേ ആൾക്കാർ മിസ് ചെയ്തിട്ടുള്ളൂ.
അതെ
അതിനുശേഷം കാരണം വേറെ ആരെ അങ്ങനെ പോയ സമയത്ത് അയ്യോ നിങ്ങളവിടെ വേണമായിരുന്നു അങ്ങനത്തെ മിസ്സിങ് ഒന്നും ആരോടും തോന്നില്ല. ഇപ്പൊ ഇതിനകത്തില് ആ കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ട് ഈ ഹൗസ് പോയി കഴിഞ്ഞാൽ ഹൗസിലുള്ള കുറെ കാര്യങ്ങളൊക്കെ, കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യാത്ത കുറെ സാധനങ്ങളുണ്ട്, അത് മാത്രമേ മിസ് ചെയ്യുള്ളൂ.
അല്ല, ഈ വൈൽഡ് കാർഡിന്റെ കാര്യം പറയുമ്പോ തന്നെയും വരുന്നതും പോകുന്നതും, അതായത് ഈ ആഴ്ച വന്നു രണ്ടാഴ്ച നിന്നിട്ട് അപ്പൊ തന്നെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു മസ്താനിയുടെ ഒക്കെ കാര്യത്തില്.
അതെ, പ്രത്യേകിച്ച് എന്തെങ്കിലും വിവാദപരമായിട്ടുള്ള ഈ ലക്ഷ്മി മസ്താനിയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ വിവാദപരമായിട്ടുള്ള കുറെ പരാമർശങ്ങൾ അങ്ങനെ കുറച്ച് വൈറലായിട്ടുണ്ടെങ്കിലും ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. എന്തൊക്കെ പറയുന്നതൊരു ഗെയിം ഷോ ആണ്, അതിന് കൃത്യമായിട്ടുള്ള ഭയങ്കര സ്ട്രെസ് ഉണ്ട്, നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ട് പൂട്ടിയിടുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ ഇവരെ നിർബന്ധിച്ചുകൊണ്ട് പൂട്ടിയിടുന്നതല്ലല്ലോ. ഇപ്പൊ അനുമോളുടെ കേസിലാണെങ്കിലും അനുമോളോട് അത്രയധികം ആ ഒരു സഹതാപം കാണിക്കുന്ന കാണുമ്പോ, അല്ലെങ്കിൽ ഈ പി ആറുകളൊക്കെ കുത്തിയിരുന്ന് ഇങ്ങനെ വെട്ടിയിട്ട് എന്തോ ഒരു അനുമോള് അനുമോളെ നമ്മളാരും നിർബന്ധിച്ചു കൊണ്ട് വിട്ടതല്ല ശരിക്കും.
അതെ
അത് ഇവരൊക്കെ ഇത് മനസ്സിലാക്കണം.
അതെ
ഇത് ഇവരുടെ പ്രൊഫഷന് വേണ്ടിയിട്ട് ഇവർക്ക് സ്വന്തമായിട്ട് ഫിനാൻഷ്യൽ ഉയരാൻ വേണ്ടിയിട്ട് തന്നെ ഇവർ സ്വന്തമായിട്ട് പോയ കാര്യമാണ്.
അതെ
അപ്പൊ അവിടെ പോയിട്ട് മര്യാദക്ക് ഗെയിം കളിച്ച് ആ ഒരു ഹീറോയിസ്റ്റിക് സ്റ്റൈലിലൊക്കെ കപ്പും തൂക്കി വരിക എന്നൊക്കെ പറയുന്നത് അവരുടെ പേഴ്സണൽ ആവശ്യമാണ്.
ഇനിയിപ്പോ എന്തായാലും കഴിഞ്ഞു, ഇനി രണ്ടു ദിവസം കൂടിയേ ഉള്ളൂ. നമുക്ക് ഈ രണ്ടു ദിവസത്തിനുള്ളിൽ അറിയാം ആരാണ് വിജയി എന്നുള്ളത്. അത് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.